ശ്രീ മുരുകൻ കാട്ടാക്കടയുടെ സൂര്യകാന്തി നോവ് പാതി വിരിഞ്ഞോരു പൂമൊട്ടു ഞാനെൻ്റെ മോഹങ്ങൾ വാടിക്കരിഞ്ഞു പോയി ഏതോ കിനാക്കളിൽ ഞെങ്ങി ഞെരിഞ്ഞെൻ്റെ ഓരോ ദളവും കൊഴിഞ്ഞു പോയി സൂര്യകാന്തി പൂ ഞാൻ ഇന്നും സൂര്യകാന്തിപ്പൂ ഞാനിന്നുമെൻ്റെ സൂര്യനെല്ലിക്കാട്ടിലേഖയായി പേടിപ്പെടുത്തുന്ന മൂളലായിന്നും അപ്പേ വിഷത്തുമ്പികൾ പാറിടുന്നു പാതി വിരിഞ്ഞൊരു പൂമൊട്ടു ഞാനെൻ്റെ മോഹങ്ങൾ പോയി ഏതോ കിനാക്കളിൽ ഞെങ്ങി ഞെരിഞ്ഞെൻ്റെ ഓരോ ദളവും കൊഴിഞ്ഞു പോയി കരിന്തേളുകൾ മുത്തിമുത്തി കുടിക്കുവാൻ വെറുതെ ജനിച്ചതോ പെൺമൊട്ടുകൾ കനിവുള്ള കർക്കിടക്കരിമഴക്കൊപ്പമായി കരയാൻ ജനിച്ചതോ പെൺമുട്ടുകൾ പെണ്ണ് പിഴച്ചതാണില്ല അവൾക്കില്ല മാനാഭിമാനങ്ങൾ മാനനഷ്ടം പന്നിയെപ്പോലെ മുരളുന്നു ചെന്നായ പത്രങ്ങൾ പാത്രങ്ങളാക്കി വിളമ്പുന്നു ഷർദിൽ മണക്കും പ്രഭാത സദ്യ ഇരകൾക്കു പിറകെ കുരയ്ക്കുന്ന പട്ടികൾ പതിവായി കുരച്ചു പേയാടുന്ന സന്ധ്യകൾ കഴുകൻ മുഖങ്ങൾ വെളിച്ചത്തിലും പിന്നെ ഇരതൻമുഖങ്ങൾ ഇരുട്ടിലും മാധ്യമത്തിര മത്സരങ്ങളിൽ തളരുന്ന സന്ധ്യകൾ പതയുന്ന പരിഹാസലഹരികൾക്കൊപ്പമായി പതിവുള്ള പലഹാര വർത്തമാനങ്ങൾ ഇടയിൽ സഖതാപങ്ങളിടിവെട്ടുകൾ ഇതിൽ മുറിയുന്ന ഹൃദയങ്ങൾ ആരു കണ്ടു പെണ്ണിന്നു ഹൃദയമില്ല മനസ്സില്ല മനസ്സിൻ്റെ ഉള്ളിൽ കിനാക്കളിൽ ഒന്നുമില്ല ഉള്ളതോ നിൽക്കും മാംസഭംഗികൾ ഉന്മാദനിം മാംസഭികൾ തൻ കാന്തികൾ അമ്മയില്ല പെങ്ങളില്ല പിറക്കുന്ന പെൺമക്കളില്ല ഈ കെട്ട കാലങ്ങളിൽ അമ്മയില്ല പെങ്ങളില്ല പിറക്കുന്ന പെൺമക്കളില്ല ഈ കെട്ട കാലങ്ങളിൽ ഉള്ളതോ കൊത്തിക്കടിച്ചു കീറാനുള്ള പച്ച തുണിക്കെട്ടുകൾ ചന്തകൾ പന്നിയെ പോലെ മുരളുന്നു ചെന്നായ പത്രങ്ങൾ പാത്രങ്ങളാക്കി വിളമ്പുന്നു ചെറുതിൽ മണക്കും സദ്യ ഇനിയും പിറക്കാതെ പോകട്ടെ ഒരു പെണ്ണും ഇനിയും പിറക്കാതെ പോകട്ടെ ഒരു പെണ്ണും അണ്ഡമാകാതെ അറം വന്നു പോകട്ടെ അന്ത കാമാന്തരീ കശ്മലന്മാർ ഇത് വെറും നിസ്വയം പെണ്ണിൻ്റെ ശാപമാണ് ഇത് ഫലിക്കാനായി പാട്ടുകെട്ടുന്നു ഞാൻ ഇത് വെറും നിസ്വയം പെണ്ണിൻ്റെ ശാപമാണ് ഇത് ഫലിക്കാനായി പാട്ടുകെട്ടുന്നു ഞാൻ അഗ്നിയാണയാണശ്വമാണിന്നവൾ അതിരുകൾ അറിയാത്ത സ്നേഹമാണ് അരുതെന്നവൾ കടാക്ഷം കൊണ്ടു ചൊല്ലിയാൽ എരിയാത്തതായേത് പുരമുണ്ടു ധരണിയിൽ അഗ്നിയാണയാണശ്വമാണിന്നവൾ അതിരുകൾ അറിയാത്ത സ്നേഹമാണ് പെണ്ണിന്നു പെണ്ണിന്നുകാവലായി മരമുണ്ട് മലയുണ്ട് പുളിനങ്ങൾ നൽകുന്ന പുഴകളുണ്ട് നഷ്ടങ്ങളൊന്നുമേ നഷ്ടങ്ങളല്ലെന്ന സത്യബോധത്തിൻ്റെ സാക്ഷ്യമുണ്ട് പെണ്ണിന്നു കാവലായി യുഗസംഘശക്തി തൻ സമരസാന്നിധ്യമായി ഞങ്ങളുണ്ട് പുഴയുണ്ട് മലയുണ്ട് കാറ്റുണ്ട് കടലുണ്ട് കനിവിന്നു കാവലായി കവിതയുണ്ട് ഒരു സൂര്യകിരണമായി നന്മകൾ വന്നു നിൻ കവിളിൽ തലോടുന്ന കാലമുണ്ട് ഒരു സൂര്യകിരണമായി നന്മകൾ വന്നു നിൻ കവിളിൽ തലോടുന്ന കാലമുണ്ട് ഉണരൂ പ്രിയപ്പെട്ട സൂര്യകാന്തി ഉണരൂ പ്രിയപ്പെട്ട സൂര്യകാന്തി വന്നു ാന്തിപഞ്ച സാന്നിധ്യമായി ശക്തിയായി ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ ഷെയർ ചെയ്യൂ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ നിങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽബട്ടൺ കൂടി എനേബിൾ ചെയ്യും താങ്ക് ഫോർ വാച്ചിങ്